നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം മറച്ചുവെച്ചും വളച്ചൊടിച്ചും ധനകാര്യമന്ത്രി ബാലഗോപാലും സി പി എമ്മും കള്ളക്കണക്ക് പറഞ്ഞ് പറ്റിക്കുകയാണെന്ന കണക്കുകളിലൂടെ വ്യക്തമാവുകയാണ്. ബജറ്റ് അവതരണത്തിനിടെ കേന്ദ്രം കഴുത്തിന് പിടിച്ച് ഞെരിക്കുകയാണെന്ന ധനമന്ത്രിയുടെ പ്രസ്താവന പച്ചക്കള്ളമാണെന്ന് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് പുറത്തുവിട്ട ധവളപത്രം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ശമ്പളം, പെൻഷൻ തുടങ്ങിയ ചിലവുകൾക്ക് വായ്പയെടുത്താൽ കുത്തുപാളയെടുക്കും എന്നാണ് ധവളപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്രം കേരളത്തെ ഞെരുക്കുകയാണെന്നാരോപിച്ച് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിക്ക് മറുപടിയായി കേന്ദ്രം ഈ ധവളപത്രം തന്നെ ആയുധമാക്കിയപ്പോഴേ കള്ളി പുറത്തായി. കണക്കിലെ കള്ളം കൊണ്ട് രാഷ്ട്രീയം കളിക്കുകയാണ് ബാലഗോപാൽ ചെയ്യുന്നത്. അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ടെന്ന് പറഞ്ഞാണ് കുറെ കാലമായി ബാലഗോപാൽ കരയുന്നത്. ഇതിൽ പന്ത്രണ്ടായിരം കോടി ജി എസ് ടി നഷ്ടപരിഹാരമാണെന്നും പറയുന്നു. ജി എസ് ടി നടപ്പാക്കിയപ്പോൾ അഞ്ച് കൊല്ലത്തേക്കാണ് നഷ്ടപരിഹാരം തീരുമാനിച്ചിരുന്നത്. ജി എസ് ടി പതിനാല് ശതമാനത്തിൽ കൂടുതലുള്ള സംസ്ഥാനങ്ങൾക്ക് അതിനുശേഷം നഷ്ടപരിഹാരം തരില്ലെന്ന് വ്യക്തമാക്കിയിരുന്നതാണ്. കേരളത്തിന്റെ ജി എസ് ടി വരുമാനം പതിനാറ് ശതമാനമാണെന്നാണ് സംസ്ഥാനം തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് പന്ത്രണ്ടായിരം കോടി രൂപ ലഭിക്കുക എന്നത് സാമാന്യ ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യമാണ്. വായ്പാ അനുമതി വെട്ടിക്കുറച്ചത് വഴി പത്തൊൻപതിനായിരം കോടിയുടെ നഷ്ടമുണ്ടായെന്നും ചൂണ്ടിക്കാണിക്കുന്നു. സംസ്ഥാനം ബജറ്റിന് പുറത്തുനിന്ന് വായ്പയെടുത്താൽ അത് സംസ്ഥാനത്തിന്റെ വായ്പയായി കണക്കാക്കണമെന്ന് കേന്ദ്രം നേരത്തെ പറഞ്ഞതാണ്. കിഫ്ബിയൊക്കെ അത്തരത്തിലാണ് വായ്പ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിന്റെ ഓഡിറ്റിംഗ് നടത്താൻ സി ആൻഡ് ഏജൻസിയെ അനുവദിച്ചതുമില്ല. സ്വന്തം നിലക്ക് ഓഡിറ്റിംഗ് നടത്തുമെന്നാണ് തോമസ് ഐസക് അന്ന് വീമ്പിളക്കിയത്. അതോടെയാണ് കേന്ദ്രം വായ്പകളിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനി തുടങ്ങി ആ വകയിൽ ഒൻപതിനായിരം കോടി തിരിച്ചടക്കാനുണ്ട്. അത് പൊതുകടമാണ്. അതൊന്നും ബാലഗോപാലിന് ഓർമ്മയുണ്ടാവില്ല. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കുറച്ചെന്നാണ് മറ്റൊരു ആരോപണം. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ അനുവദിച്ച റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിൽ പതിനാറ് ശതമാനവും കേരളത്തിനാണ് ലഭിച്ചത്. ഇത് ധനകാര്യസ്ഥിതി മോശമായ സംസ്ഥാനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ നൽകുന്ന ഗ്രാന്റാണ്. ആ ഇനത്തിൽ അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ കേരളത്തിന് നൽകിയിരുന്നു. ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്തിനടക്കം ഇത് കിട്ടിയിട്ടില്ല. ഗ്രാന്റ് അനുവദിച്ചപ്പോഴേ ഇതിന്റെ കാലാവധിയും അന്ന് പറഞ്ഞതാണ്. അത് തീർന്നപ്പോൾ ഗ്രാന്റ് തരുന്നില്ല എന്നൊക്കെ പറയുന്നത് നട്ടാൽ കിളിക്കാത്ത നുണകളാണ്. ഇത്തരം പച്ചക്കള്ളങ്ങൾ നിരത്തി ജനങ്ങളെ പറ്റിക്കുകയാണ് ബാലഗോപാലും സി പി എമ്മും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ ധനകാര്യ മാനേജ്മെന്റ് വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. റവന്യൂ, കൃഷി, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകൾക്ക് ബജറ്റിൽ വിഹിതം കുറവായതോടെ സി പി എം മന്ത്രിമാരും പാർട്ടിയും കടുത്ത അതൃപ്തിയിലാണ്. രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാണ് സി പി എം ഇടത് മുന്നണിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെയാണ് ഇത്തരത്തിലുള്ള അവഗണനയും. സപ്ലൈകോയുടെ കുടിശ്ശിക കൊടുക്കാനുള്ള പണം പോലും അനുവദിച്ചിട്ടില്ല. സി പി ഐക്ക് ഏറ്റവും കൂടുതൽ നാണക്കേടുണ്ടാക്കിയ വകുപ്പാണ് ഭക്ഷ്യവകുപ്പ്. സപ്ലൈകോക്ക് പണം ഇല്ലാത്തതിൽ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ധനമന്ത്രിയോട് പ്രതിഷേധം രേഖപ്പെടുത്തി. ബജറ്റ് അവതരണത്തിന് ശേഷം ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് കൈകൊടുക്കാൻ പോലും ഭക്ഷ്യമന്ത്രി തയ്യാറായില്ല.
സപ്ലൈകോയ്ക്ക് പണം അനുവദിക്കാത്തതിനാൽ നേരത്തെ മന്ത്രിസഭാ യോഗത്തിലും ജി ആർ അനിൽ പരാതി പറഞ്ഞിരുന്നു. ബജറ്റിലും അവഗണിച്ചെന്നാണ് പരാതി. റവന്യൂ, ഭക്ഷ്യ, കൃഷി, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിമാർക്കും ബജറ്റിനോട് എതിർപ്പുണ്ട്. വകുപ്പുകൾക്ക് അനുവദിച്ച വിഹിതം കുറഞ്ഞുപോയെന്നാണ് സി പി ഐ മന്ത്രിമാരുടെ പരാതി. സംഭരണം അടക്കമുള്ള കാര്യങ്ങൾക്ക് കൃഷി വകുപ്പ് പ്രത്യേക കമ്പനി രൂപീകരിക്കാൻ തയ്യാറായെങ്കിലും വ്യവസായ മന്ത്രി പി രാജീവിന്റെ എതിർപ്പിനെ തുടർന്ന് ആ നീക്കവും പാളിയിരുന്നു. മൂന്നാറിൽ അനധികൃത ഭൂമി ഒഴിപ്പിക്കുന്ന കാര്യത്തിൽ സി പി എം നേതാവ് എം എം മണി റവന്യൂ മന്ത്രി പി രാജനെ അധിക്ഷേപിച്ചിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും മനമടുത്തിരിക്കുന്ന സി പി ഐക്ക് കിട്ടിയ ഇരുട്ടടിയാണ് ബജറ്റിലെ അവഗണന. ഇത് യാതൊരു കാരണവശാലും അനുവദിച്ചു കൊടുക്കില്ലെന്നും നടപടി ഉടൻ ഉണ്ടായില്ലെങ്കിൽ മുന്നണി വിടുന്നത് അടക്കമുള്ള കാര്യങ്ങൾ പാർട്ടി പരിശോധിച്ചേക്കും. കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ മന്ത്രിമാരും എം എൽ എമാരും സമരത്തിന് എത്തുമ്പോഴുള്ള പ്രാഥമിക ചെലവിനായി കേരള ഹൗസ് ആവശ്യപ്പെട്ട മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ സർക്കാർ കൊടുത്തു. വിമാനക്കൂലി ഉൾപ്പെടെ എന്ത് ചെലവാകുമെന്ന് കണ്ടറിയണം. കേന്ദ്രവിഹിതം തന്നില്ലെങ്കിൽ പ്ലാൻ ബി ഉണ്ടെന്നാണ് ബാലഗോപാലിന്റെ മറ്റൊരു ഉടായ്പ്. പ്ലാൻ ബി എന്താണെന്ന് പക്ഷേ പറയുന്നില്ല. കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചത് കൊണ്ടാണ് പദ്ധതി തുക കൂട്ടാത്തതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. പദ്ധതികൾക്ക് വിഹിതം പറയുന്നുണ്ടെങ്കിലും ഇതിനുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്നതിൽ യാതൊരു വ്യക്തതയും ധനമന്ത്രിക്കില്ല. അതുകൊണ്ട് തന്നെ ബാലഗോപാലിന്റേത് കേവലം സ്വപ്നലോകത്തെ ബജറ്റാണെന്ന് പറയേണ്ടി തന്നെ വരും.